അമ്മ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
എടാ നീ എവിടെ പോന്ന്?
ഞാനേ കരിക്കോട് വരെ ഒന്ന് പോന്നുമ്മ.
എടാ നീ കരിക്കോട് പോവാണോ? എനിക്ക് ബാങ്കിലൊന്ന് കയറണം. രണ്ട് മിനിറ്റ് മതി, നീ ഇവിടെ നിക്ക്, ഞാൻ വേഗം പോയി ഒരുങ്ങിയിട്ട് വരാം.
അതെ, പെട്ടെന്ന് വരണേ, എനിക്ക് ഒട്ടും സമയമില്ല.
അയ്യോ മഴ വരുന്നു. അയ്യോ തുണി മറക്കിയില്ല, ഇനിയിപ്പോ എപ്പം മറക്കാനാ? മറക്കിയിട്ട് പോവാ, അല്ലെങ്കിൽ ഇതൊക്കെ ആര് ചെയ്യാനാ?
മോളെ, മോളെ നീ എവിടെ പോന്ന്?
ഞാൻ അപ്പുറം വരെ പോന്നു പാപ്പാ.
മോളെ ഒരു ഗ്ലാസ് ചായ ഇനി ഇട്ട് തന്നിട്ട് പോ മോളെ.
ആ എന്നാ ഞാൻ ഇപ്പൊ ഇട്ടോണ്ട് വരാം.
ആ പെട്ടെന്നാട്ടോ മോളെ.
അയ്യോ ഞാൻ ഫോൺ എടുക്കാൻ മറന്നു പോയടാ, നീ അവിടെ നിക്ക, ഞാൻ പോയി എടുത്തിട്ട് വരാം.
ഇതെന്തോ നിങ്ങളുടെ കയ്യില്?
ഇതേടാ കുറച്ച് മാങ്ങയാ, നമ്മൾ പോന്ന വഴിയല്ലേ ആ രമണിയുടെ വീട്. അവര് കുറെ നാളുകൊണ്ട് മാങ്ങ വെക്കുന്നു, ഇച്ചിരി മാങ്ങ കൊടുത്തിട്ട് ആ വഴി അങ്ങ് നമുക്ക് പോവാം.
ഇറങ്ങ. അതെ, ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലേ, പെട്ടെന്ന് പോയിട്ട് വാ.
എടാ രണ്ടു മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ, ആ ചേച്ചി ആണെങ്കിൽ നിന്നെ എപ്പോഴും തിരക്കും. പാടാ ഒന്ന് കേറിയിട്ട് പോവാം, രണ്ട് മിനിറ്റത്തെ കാര്യമുള്ളത്, വായെടുക്കാ ഇങ്ങോട്ട്. മാണ്ടേടി നീ ചോദിച്ച നല്ല പഴുത്ത മാങ്ങയാ, പുഴുവൊന്നും ഇല്ല, പെട്ടെന്ന് പൂളി പിള്ളേർക്കൊക്കെ കൊടു കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഓ ചായ ഒന്നും എടുക്കണ്ടേ? ആ അവള് പണ്ടേ അവള് കള്ളേ പറയത്തോളൂ. ഉം ഞാൻ അന്നേ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ. ആ പിന്നെ എന്തുവായി അവിടുത്തെ കാര്യങ്ങള്? ലക്ഷ്മിയുടെ മോള് ഒളിച്ചോടി പോയെന്ന് അറിഞ്ഞു, കണ്ടുവല്ലോ കിട്ടിയായിരുന്നോടി? ആ ഞാനും അങ്ങനെ അറിഞ്ഞു, ഇപ്പൊ പൊതുക്കെ അങ്ങ് പരന്നത്. എന്നാ ശരിയടി, ഞാൻ പോന്ന്. ഇനിയും താമസിച്ചാലേ ബാങ്ക് അടയ്ക്കും, പിന്നെ ആണെങ്കിൽ ഭയങ്കര പാടാ, പിന്നെയും മെനക്കെട്ടി പോണ്ടേ. അപ്പൊ ശരി എന്നാ.
എത്ര നേരം കൂടെ നിങ്ങളെ ഞാൻ വിളിക്കുന്ന അവിടെ കിടന്ന്.
നീ കടന്ന് ബഹളം വെക്കാതെ ബാങ്ക് അടയ്ക്കും, വേഗം പോവാൻ നോക്ക്.
അല്ലെങ്കിൽ ബാങ്ക് അടച്ചു കാണും.
ഓ രണ്ട് മിനിറ്റല്ലേ എടുത്തോളൂ ഇവിടെ.
ഒരു രണ്ടര മണിക്കൂറായി.
ആ അത് കൊള്ളാം.